മനുഷ്യ സഹജമായി നമ്മിൽ നിന്ന് തെറ്റുകളും പാപങ്ങളും വന്നേക്കാം. അതിൻ്റെ ഒരേ ഒരു പരിഹാരം തൗബ ചെയ്യലാണ്. യഥാർത്ഥമായ തൗബ അല്ലെങ്കിൽ നിഷ്കളങ്കമായ തൗബ ചെയ്താൽ മാത്രമേ അതിന് പരിഹാരമാവുകയുള്ളൂ. ബഹുമാനപ്പെട്ട ഇമാം ഇസ്ഫറായിനി റഹിമഹുല്ല പറയുന്നത് നോക്കൂ. നിഷ്കളങ്കമായ തൗബ ചെയ്യാൻ തൗഫീഖ് ലഭിക്കാൻ വേണ്ടി ഞാൻ മുപ്പത് വർഷം അള്ളാഹുവിനോട് ദുആ ചെയ്തു. കാക്കത്തൗബയല്ല, നിഷ്കളങ്കമായ തൗബ. അദ്ദേഹം പറയുന്നു, പക്ഷേ ആഗ്രഹം പൂവണിഞ്ഞില്ല. അങ്ങനെ അത്ഭുതത്തോടെ ഇക്കാര്യം ഓർത്ത് ഞാൻ ഉറങ്ങുകയാണ്. അപ്പോൾ സ്വപ്നത്തിൽ ഒരാൾ വന്ന് എന്നോട് പറയുകയാണ്, നീ അത്ഭുതപ്പെടുന്നത് എന്തിനാണ്? നീ അള്ളാഹുവോട് ചോദിച്ചത് ചെറിയ കാര്യമാണോ? അല്ലല്ലോ, നിന്നെ ഇഷ്ടപ്പെടാനാണ് ചോദിച്ചത്. കാരണം യഥാർത്ഥ തൗബ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നതാണ്. തൗബ യഥാർത്ഥത്തിൽ അള്ളാഹുവിലേക്കുള്ള ഒരു മടക്കമാണ്. തിന്മകളിൽ നിന്നും നന്മകളിലേക്ക് തിരിച്ചു പോകലാണ്. ആത്മീയ വഴിയിലെ ആദ്യത്തെ പടിയാണ്, വിജയത്തിന്റെ തുടക്കവുമാണ്. വതൂബു ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂന ലഅല്ലക്കും തുഫ്ലിഹൂൻ. അഥവാ ഇഹപര വിജയങ്ങളുടെ മാർഗമാണ് തൗബ. നിങ്ങൾക്ക് വിജയം വേണമെങ്കിൽ അള്ളാഹുലേക്ക് തൗബ കൊണ്ട് മടങ്ങൂ എന്നാണ് അള്ളാഹു പറയുന്നത്. പാപത്തിൽ നിന്നും സുരക്ഷിതരാണ് നബിമാര്. അവർ പോലും നിരന്തരമായി തൗബ നടത്തി എന്നാണ്. തൗബയുടെ ഗൗരവം അതിൽ നിന്ന് മനസ്സിലാക്കാം. എന്തെല്ലാം പാപങ്ങൾ സംഭവിച്ചോ അതിൽ നിന്നൊക്കെ തൗബ ചെയ്യൽ നിർബന്ധമാണ് എന്നാണ് ഇമാം നവവി റഹിമഹുല്ല പറയുന്നത്. പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കണം. ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത് ഖേദമുണ്ടാവണം. ഇനിയൊരിക്കലും തിന്മകൾ ആവർത്തിക്കുകയില്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുക്കണം. എന്നാൽ മാത്രമേ തൗബ സ്വീകരിക്കൂ. ഇനി മനുഷ്യരുമായി ബന്ധപ്പെട്ട കുറ്റങ്ങളാണോ എങ്കിൽ അവരോട് മാപ്പും തേടണം, അല്ലെങ്കിൽ പൊരുത്തം വാങ്ങണം. അപ്പൊ ഇവയിൽ ഏതെങ്കിലും നിബന്ധന നഷ്ടപ്പെട്ടു എന്ന് വെക്കുക, എന്നാൽ തൗബ പൂർണ്ണമാവുകയില്ല. ദുഷിച്ചതായ സൗഹൃദങ്ങൾ ഒഴിവാക്കുക, സജ്ജനങ്ങളോട് കൂട്ടുകൂടുക, അറിവും ഭക്തിയുമുള്ള ആളുകളോട് ബന്ധം സ്ഥാപിക്കുക. തൗബ സ്വീകരിക്കാൻ ഈ നിബന്ധനകൾ കൂടി ആവശ്യമാണെന്നാണ് സൂഫി പണ്ഡിതർ പറയുന്നത്. നമ്മൾ ഒരു പാപത്തെയും നിസ്സാരമായി കാണരുത്. സ്വഹാബിമാരുടെ ജീവിതം അങ്ങനെയായിരുന്നു. ചെറുതും നിസ്സാരവുമായി നിങ്ങൾ കാണുന്ന പല തെറ്റുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് എല്ലാം നശിപ്പിക്കുന്ന വൻ പാപങ്ങളായാണ് ഞങ്ങൾ കണ്ടിരുന്നത് എന്ന് അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്.